പഴയ കാലത്തെ ഉത്സവപ്പറമ്പുകളിലെ പൂരനായകന്മാരിലൊരുവൻ. ഇവനെക്കുറിച്ച് അത്ര വലിയ വിവരങ്ങളൊന്നും തന്നെ ലഭ്യമല്ല. ഏതുത്സവത്തിന് പോയാലും തെറ്റുന്ന സ്വഭാവമുള്ള ഒരു കൊമ്പൻ. പറഞ്ഞു വരുന്നത് തണ്ടാശ്ശേരി ലക്ഷ്മണൻ എന്ന ആനയെക്കുറിച്ചാണ്. ഇടയ്ക്കിടയ്ക്ക് തെറ്റുന്ന സ്വഭാവമുള്ള ഒരാന. ലക്ഷ്മണന്റെ ഇടയ്ക്കിടയ്ക്കുള്ള ഓട്ടവും വഴക്കും മാറ്റാൻ വേണ്ടിയായിട്ടാണ് തൃപ്രയാർ തേവർക്ക് ഒരു ആനക്കുട്ടിയെ നടയിരുത്തുന്നത്. അവനാണ് തൃപ്രയാർ ബാലരാമൻ. സംഭവം നടക്കുന്നത് ഏകദേശം നാൽപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപാണ്. മുൻപ് ഇവരുടെ ലക്ഷ്മണൻ എന്ന ആനയെ നടയിരുത്താൻ തീരുമാനിച്ചെങ്കിലും ആനയുടെ നല്ല നടപ്പില്ലായ്മ കൊണ്ട് അത് നടക്കാതെ വന്നു. അതേ തുടർന്ന് ലക്ഷ്മണന് പകരം ബാലരാമനെ നടയിരുത്തി. കൂടെ കൂടെയുള്ള തെറ്റലും വഴക്കുമായിരുന്നു ലക്ഷ്മണന്റെ പ്രധാന കലാപരിപാടി. പണ്ട് കാലത്ത് ഏതെങ്കിലും ഉത്സവത്തിനോ പൂരത്തിനോ ലക്ഷ്മണനെ കൊണ്ടുവരികയാണെങ്കിൽ നാട്ടുകാർ പറയും, തണ്ടാശ്ശേരി ആന വരുന്നുണ്ട്, ഒരു ഓട്ടം പ്രതീക്ഷിക്കാമെന്നൊക്കെ. കണ്ണിൽ കാണുന്നവരെയെല്ലാം വാലിനടിക്കുന്നത് അവന്റെയൊരു സ്വഭാവമായിരുന്നു. തൃപ്പൂണിത്തറ ഉത്സവത്തിന് സ്ഥിരം സാന്നിധ്യമായിരുന്നു ലക്ഷ്മണൻ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലാണ് ലക്ഷ്മണൻ അവസാനമായി തൃപ്പൂണിത്തറ ഉത്സവത്തിൽ പങ്കെടുക്കുന്നത്. ആന ചെരിയുന്നത് പാലക്കാട് ഗൗഡർ സിനിമാ തിയേറ്ററിനടുത്ത് വച്ചാണ്. ലക്ഷ്മണൻ ഏത് നാട്ടിൽ നിന്നും വന്നുവെന്നോ ആരു കൊണ്ടുവന്നുവെന്നോ ഉള്ള വിവരങ്ങളൊന്നും ലഭ്യമല്ല. തണ്ടാശ്ശേരി ലക്ഷ്മണന് പ്രണാമത്തോടെ signing off me and Ashuz.